ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ റവ കേസരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് റവ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റവ അതിനകത്ത് ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരുപാട് റോസ്റ്റായി പോകണ്ട കേട്ടോ, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ കേസരിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നമുക്ക് പച്ചയ്ക്ക് റവ നമ്മൾ റോസ്റ്റഡ് റവയാണ് വാങ്ങണമെങ്കിലും നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തുണ്ടാക്കുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ റവ കേസരി നമ്മൾ ഒരു പാത്രത്തിൽ, നമുക്ക് വേറൊരു പാത്രമൊന്നും എടുത്തൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഒരു പാത്രത്തിൽ തന്നെ എല്ലാ പ്രോസസ്സും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ റവ എന്ന് എടുത്ത് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പിന്നെ കാഷ്യൂനട്ട് നമുക്ക് വറുത്ത് കോരി വെക്കേണ്ടതുണ്ട് കേട്ടോ. അതിന് ഞാൻ കുറച്ച് നെയ്യ്, ഒരല്പം നെയ്യ് എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് അതും ഒന്ന് വറുത്ത് നമുക്ക് എടുത്ത് മാറ്റി വെക്കണം. ഇതെല്ലാം നമ്മളൊരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് പ്രത്യേകിച്ച് കഴുകുകയോ അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ റവ വറുത്തതിന് ശേഷം അതൊന്ന് കഴുകി പിന്നെ അത് വേണ്ട. നമുക്ക് ആ പാത്രത്തിൽ തന്നെ നമുക്കൊന്ന് നമ്മുടെ കാഷ്യൂനട്ടും അതുപോലെ തന്നെ മുന്തിരിയും കൂടി ഒന്ന് നമുക്ക് വറുത്ത് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇതിന് ശേഷം നമുക്കിനി കേസരി ഉണ്ടാക്കാൻ തുടങ്ങാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റണതാണ് കേട്ടോ ഈ റവ കേസരിയൊക്കെ. നമുക്ക് ഒരു സ്വീറ്റ് കഴിക്കണം എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ റവ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു സ്വീറ്റ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് റവയ്ക്ക് 2.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് കണക്ക്. അപ്പോൾ അതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കേസരിക്കൊരു നല്ല കളറ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കളറിന് പകരം നമ്മുടെ നാച്ചുറലായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കണം കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ റവ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. റവ ഇട്ട് കൊടുക്കുമ്പോഴേ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. പക്ഷേ ഞാൻ ഇട്ട് മുഴുവൻ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇളക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ കട്ടയെല്ലാം നന്നായിട്ട് പൊടിച്ച് നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത പോലെ ആരും ചെയ്യരുത് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുമ്പോഴേ തന്നെ കൈ നമ്മൾ അതേ ഇടുമ്പോൾ തന്നെ ഇളക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ കിട്ടും കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കട്ട ഇതേപോലെ നമ്മൾ ഉടച്ച് നമ്മൾ നേരെ ആക്കേണ്ടി വരും. അപ്പം അങ്ങനെ ആരും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കേസരി ഞാനെല്ലാം അതിൻ്റെ കട്ടയൊക്കെ വന്ന കട്ടയെല്ലാം ഞാൻ ഉടച്ച് നന്നായിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിനകത്ത് നമുക്ക് കേസരിക്ക് മധുരമാണല്ലോ, നന്നായിട്ട് മധുരം കേസരിക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു 1.5 ഗ്ലാസ് പഞ്ചസാരയാണ് കേട്ടോ കറക്റ്റ് ഒരളവെന്ന് പറയാൻ. അത്രയും മധുരം കേസരിക്ക് വേണം, നല്ല മധുരമായിരിക്കും കേസരിയൊക്കെ കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എനിക്ക് അത്രയും മധുരം വേണ്ടാത്തതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്തേക്കണം. എന്നാലും മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, അതല്ല എങ്കിൽ ഈ മധുരം ഒരു നോർമൽ മധുരമാണ് കേട്ടോ. എന്നാലും മധുരമുണ്ട്, ഒട്ടും മധുരം ഇല്ലാത്തതല്ല കേട്ടോ. അപ്പോൾ അതും ചേർത്തതിന് ശേഷം നമ്മളിനി നെയ്യാണ് കേട്ടോ ഇതിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ ഒരു പ്രധാന പിന്നെ കേസരിക്ക് വേണ്ടിയിട്ട് ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നെയ്യ്. ഞാനൊരു 3 ടീസ്പൂണുള്ള നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ ഒഴിക്കുമ്പോഴാണ് കേസരി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് നന്നായിട്ട് നമ്മൾ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഈ നെയ്യ് ചേർത്ത് നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവമുണ്ട് കേട്ടോ. ആ ഒരു പരുവാണ് നമ്മുടെ ഈ കേസരിയുടെ കറക്റ്റ് പരുവം കേട്ടോ. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മൾ ആ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലേക്ക് നമ്മുടെ കേസരി എടുക്കണം കേട്ടോ. അപ്പോൾ അത് കാണും കറക്റ്റൊരു പാകം. അപ്പോൾ നമ്മുടെ കേസരി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഈ ഒരു പരുവത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാനും കൂടി വെക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങോട്ട് എടുക്കരുത്. അതൊന്ന് മൂടി വെച്ച് നമ്മൾ ഒന്ന് കുറച്ചൊരു 5 മിനിറ്റോളം നമ്മൾ മൂടി വെച്ചിട്ട് വേണം നമ്മളൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേസരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേസരിയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് പോയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.